Thejas ന്യൂസിലേക്ക് സ്വാഗതം. മുസ്ലിങ്ങളുടെ വഖഫ് സ്വത്ത് തട്ടിയെടുക്കുന്നതിനെതിരെ ബംഗാളിൽ നടക്കുന്ന പ്രതിഷേധങ്ങളിൽ 110 പേരെ അറസ്റ്റ് ചെയ്ത് പശ്ചിമ ബംഗാൾ പോലീസ്. മുർഷിദാബാദിലും ഡയമണ്ട് ഹാർബറിലുമാണ് പ്രധാനമായും സംഘർഷമുണ്ടായത്. ഏറ്റവും കൂടുതൽ നാശനഷ്ടമുണ്ടായ മുർഷിദാബാദ് ജില്ലയിൽ നിരോധനാജ്ഞ ഏർപ്പെടുത്തിയതായും ഇന്റർനെറ്റ് സേവനങ്ങൾ നിർത്തിവെച്ചതായും പോലീസ് പറഞ്ഞു. അക്രമവുമായി ബന്ധപ്പെട്ട് സുധിയിൽ നിന്ന് ഏകദേശം 70 പേരെയും സാംസർഗഞ്ചിൽ നിന്ന് 41 പേരെയും അറസ്റ്റ് ചെയ്തതായി റിപ്പോർട്ടുണ്ട്. ജില്ലകളിലെല്ലാം പോലീസ് റെയ്ഡുകൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. പോലീസ് ലാത്തി വീശി, നിരവധി പേർക്ക് പരിക്കുണ്ട്. സുധിയിലുണ്ടായ സംഘർഷത്തിനിടെ പോലീസ് വെടിവെപ്പിൽ ഒരു കുട്ടിക്ക് പരിക്കേറ്റു. മമതാ ബാനർജി സർക്കാരിന് സ്ഥിതിഗതികൾ കൈകാര്യം ചെയ്യാൻ കഴിയുന്നില്ലെങ്കിൽ കേന്ദ്രത്തിൽ നിന്ന് സഹായം തേടണമെന്ന് BJP വിമർശനമുന്നയിച്ചു. മുർഷിദാബാദിലെ അക്രമങ്ങളെ ചൊല്ലിയുള്ള അരാജകത്വത്തിനിടയിൽ പശ്ചിമബംഗാൾ മുഖ്യമന്ത്രി മമതാ ബാനർജി ഹിന്ദുക്കളെ ഭീഷണിപ്പെടുത്തുന്നുവെന്നും ഇവിടെ ഒരു ബംഗ്ലാദേശ് സൃഷ്ടിക്കാൻ ശ്രമിക്കുന്നുവെന്നും BJP MP Sukanta Majumdar ആരോപിച്ചു. മുർഷിദാബാദ് ജില്ലയിലെ റെയിൽവേ സ്റ്റേഷനുകളിൽ ഉണ്ടായ നാശനഷ്ടങ്ങളുടെ അന്വേഷണം ദേശീയ അന്വേഷണ ഏജൻസിക്ക് കൈമാറണമെന്നാവശ്യപ്പെട്ട് BJP നേതാവ് സുവേന്ദു അധികാരി കേന്ദ്ര റെയിൽവേ മന്ത്രി അശ്വിനി വൈഷ്ണവിന് കത്തയച്ചു. മുർഷിദാബാദ് ബംഗ്ലാദേശുമായി അതിർത്തി പങ്കിടുന്നതും Popular Front of India, Students Islamic Movement of India തുടങ്ങിയ സംഘടനകളുടെ സാന്നിധ്യവും കാരണം അക്രമാസക്തമായ പ്രതിഷേധങ്ങൾ ഉണ്ടാകുമെന്ന് സുവേന്ദു അധികാരി കത്തിൽ പറയുന്നു. ഇക്കഴിഞ്ഞ ദിവസം വഖഫ് ഭേദഗതി നിയമം ബംഗാളിൽ നടപ്പാക്കില്ലെന്ന് മുഖ്യമന്ത്രി മമതാ ബാനർജി പറഞ്ഞിരുന്നു. ജൈന സമൂഹം സംഘടിപ്പിച്ച പരിപാടിയിൽ സംസാരിക്കവെയാണ് മമതയുടെ പരാമർശം. വഖഫ് ഭേദഗതി നിയമം നിങ്ങളെ വേദനിപ്പിച്ചിട്ടുണ്ടെന്ന് എനിക്കറിയാം, പക്ഷേ ബംഗാളിൽ വിഭജിക്കുകയും ഭരിക്കുകയും ചെയ്യുന്ന തരത്തിലുള്ള ഒന്നും സംഭവിക്കില്ല എന്നായിരുന്നു പ്രസ്താവന. 33% മുസ്ലിങ്ങൾ ഇവിടെ താമസിക്കുന്നുണ്ടെന്നും അവർ നൂറ്റാണ്ടുകളായി ഇവിടെ താമസിക്കുന്നവരാണെന്നും അവരെ സംരക്ഷിക്കേണ്ടത് തന്റെ കടമയാണെന്നും മമതാ ബാനർജി പറഞ്ഞിരുന്നു. ദീദി ഇവിടെയുണ്ട്, ദീദി നിങ്ങളെയും നിങ്ങളുടെ സ്വത്തുക്കളെയും സംരക്ഷിക്കുമെന്നും മമത പറഞ്ഞു. ബംഗാളിലെ മുസ്ലിങ്ങൾ ആശങ്കപ്പെടേണ്ടതില്ലെന്നും അവർ വ്യക്തമാക്കിയിരുന്നു. National desk, Thejas news.